രണ്ട് പച്ച നേന്ത്രക്കായ തൊലി ചീന്തി നീളത്തിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്ത് വെള്ളത്തിലിട്ട് വെക്കാം. ഇനി വെള്ളത്തിൽ നിന്ന് ഊറ്റി മൺചട്ടിയിലേക്കിട്ട് രണ്ട് കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് വെള്ളത്തോടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. രണ്ട് പച്ചമുളകും ആവശ്യത്തിന് ഉപ്പും ഒരു വലിയ തക്കാളി കട്ട് ചെയ്തതും വെള്ളവും കൂടെ ചേർത്ത് അടുപ്പത്തേക്ക് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. വേവുന്ന സമയം കൊണ്ട് ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അരമുറി തേങ്ങ ചിരവിയതും ഒരു കാൽ ടീസ്പൂൺ ഉലുവയും ചേർത്തൊന്ന് ചുവന്ന് വറവായി വരുമ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ചേർത്ത് അതും കൂടെ ഒന്ന് കരിയാതെ ഒന്ന് വറുത്തെടുക്കാം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്കിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് നല്ലോണം ഒന്ന് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. കായ വെന്തതിലേക്ക് അരച്ചെടുത്ത അരപ്പും കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് അഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. ലാസ്റ്റായിട്ട് വറവിട്ടെടുക്കാം. കുറച്ച് വെളിച്ചെണ്ണയിൽ കടുകും ഒരു നുള്ളു ഉലുവയും നാല് കുഞ്ഞുള്ളി അരിഞ്ഞതും വറ്റൽമുളകും കറിവേപ്പിലയും താളിച്ച് കറിയിലേക്ക് ഒഴിച്ച് അടച്ച് വെച്ച് അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് ഇളക്കി കൊടുക്കാം. നല്ല സൂപ്പർ ടേസ്റ്റുള്ള നേന്ത്രക്കായ കറി റെഡി ആയിട്ടുണ്ട്.
പഴമയുടെ രുചിയുള്ള നല്ല നാടൻ കറിയാണ് ട്രൈ.